ഇനി നമ്മൾ പരിശോധിക്കുക, പരിശുദ്ധ ഖുർആനിൽ ബൈബിളിൽ പറയുന്ന ചരിത്രം പറയുന്ന സമയത്ത് നമുക്ക് ആധുനിക ശാസ്ത്രത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന അബദ്ധങ്ങൾ ബൈബിളിലുണ്ട്. ആ ബൈബിളിലെ അബദ്ധങ്ങളൊന്നും ഖുർആനിൽ സ്പർശിച്ചിട്ടില്ല. ഒരു ഉദാഹരണം മാത്രം പറയട്ടെ. ആവർത്തന പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഏഴാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും, മുയൽ അയവിറക്കുന്ന ജീവിയാണ് എന്ന് ബൈബിളിൽ. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഈ ആവർത്തന പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാമർശങ്ങളുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പടച്ചവൻ നൽകിയ നിയമങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ട്. പക്ഷേ മുയൽ അയവിറക്കുന്ന ജീവിയാണ് എന്ന പരാമർശമില്ല. അയവിറക്കുന്ന ജീവിയാണ് മുയൽ എന്ന് പറഞ്ഞ പരാമർശം സ്വാഭാവികമായും ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചതായിരുന്നുവെങ്കിൽ ആ പരാമർശം വരേണ്ടിയിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മുയൽ അയവിറക്കുന്ന ജീവിയല്ല എന്ന് നമുക്കറിയില്ല. അതിൻ്റെ ചുണ്ടിൻ്റെ വെറുതെ നിൽക്കുമ്പോൾ അങ്ങനെ ചലിപ്പിക്കും. അത് കണ്ട ബൈബിൾ രചയിതാക്കൾ തെറ്റിദ്ധരിച്ച് എഴുതിയതാണ് മുയൽ അയവിറക്കുന്ന ജീവിയാന്ന്. സത്യത്തിൽ മുയൽ അയവിറക്കുന്ന ജീവിയല്ല.
എന്നാൽ മുയൽ അയവിറക്കുന്ന മൃഗമാണ് എന്ന ബൈബിൾ നിരീക്ഷണത്തെ ശാസ്ത്രം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മുയൽ അയവിറക്കുന്നില്ല എന്നത് ശാസ്ത്ര സത്യത്തെ മനസ്സിലാക്കാതെയുള്ള ഒരു പ്രസ്താവനയാണ്. അതിനാൽ ഇവിടെ ഇത്തരം വാദങ്ങളിലൂടെ ഇസ്ലാമിക വാദങ്ങളുടെ അന്ധമായ ബൈബിൾ വിരുദ്ധതയും കാപഠ്യവുമാണ് വെളിപ്പെടുന്നത്. ലേവ്യാപുസ്തകം പതിനൊന്നാം അധ്യായത്തിലും ആവർത്തന പുസ്തകം പതിനാലാം അധ്യായത്തിലും മുയൽ അയവിറക്കുന്ന മൃഗമാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇസ്ലാമിക പണ്ഡിതർ മുയൽ അയവിറക്കാത്ത മൃഗമാണ് എന്ന് പറഞ്ഞ് ബൈബിൾ തെറ്റാണ് എന്ന് സ്ഥാപിക്കുവാനാണ് ശ്രമിക്കുന്നത്. ആധുനിക ശാസ്ത്രപ്രകാരം അയവിറക്കുന്ന മൃഗങ്ങൾക്ക് വയറ്റിൽ നാല് കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. അവ ഭക്ഷണം ആദ്യമായി ഒരു കമ്പാർട്ട്മെൻറ്റിലേക്ക് വിഴുങ്ങുന്നു. പിന്നീട് അതിനെ തിരിച്ച് വായിലേക്ക് കയറ്റി ചവച്ചിട്ട് വീണ്ടും വിഴുങ്ങി മറ്റൊരു കമ്പാർട്ട്മെൻറ്റിലാക്കുന്നു. ഇതാണ് അയവിറക്കൽ എന്ന് നാം പറയുന്നത്. എന്നാൽ വയറ്റിൽ നാല് കമ്പാർട്ട്മെൻ്റ് ഇല്ലാത്ത മുയൽ എങ്ങനെയാണ് അയവിറക്കുന്നത് എന്ന് പഠിക്കേണ്ട കാര്യമാണ്. അവയ്ക്ക് അയവിറക്കൽ പ്രക്രിയയോട് സമാനമായതും എന്നാൽ അല്പം വ്യത്യസ്തമായതുമായ ഒരു ദഹന പ്രക്രിയയാണുള്ളത്. അതിനെ സീക്കോട്രോഫി എന്നാണ് പറയാറ്. മുയൽ കഴിക്കുന്ന ഭക്ഷണം സീക്കം എന്ന ഭാഗത്ത് നിക്ഷേപിക്കപ്പെടുകയും അവിടെ വെച്ച് പുളിക്കുകയും ചെയ്ത ശേഷം വിസർജിക്കപ്പെടുന്നു. അത് ഭാഗികമായി മാത്രം ദഹിച്ച ഭക്ഷണമാണ്.
മുയലുകൾക്ക് രണ്ട് തരം വിസർജ്യങ്ങളുണ്ട്, കട്ടി കൂടിയതും കട്ടി കുറഞ്ഞതും. കട്ടി കുറഞ്ഞതും ഭാഗികമായി മാത്രം ദഹിച്ചതുമായ വിസർജ്യത്തിന് സീക്കോട്രോപ്സ് എന്നാണ് പറയുന്നത്. അത് ഭാഗികമായി മാത്രം ദഹിച്ചവയാണ്. അതിനാൽ മുയൽ അതിനെ വിസർജിച്ച ഉടൻ തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു. അങ്ങനെയാണ് മുയൽ ഭക്ഷണത്തെ പൂർണ്ണമായും ദഹിപ്പിക്കുന്നത്. ഇങ്ങനെ രണ്ടാം പ്രാവശ്യം ദഹിച്ച ഭക്ഷണം വിസർജിക്കപ്പെടുന്നത് കട്ടിയുള്ള കാഷ്ടമായിട്ടാണ്. അവയെ മുയൽ വീണ്ടും ഭക്ഷിക്കുന്നില്ല. അങ്ങനെ മുയൽ വയറ്റിൽ നാല് കമ്പാർട്ട്മെൻ്റ് ഇല്ലാതെ തന്നെ അയവിറക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിനാൽ മുയൽ അയവിറക്കുന്ന മൃഗം തന്നെയാണ്. മുയൽ അയവിറക്കുന്ന പ്രക്രിയ, അതായത് രണ്ട് പ്രാവശ്യം ചവയ്ക്കുന്ന പ്രക്രിയ മറ്റൊരു രീതിയിൽ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. ശരീരഘടന വ്യത്യസ്തമാണെങ്കിലും പ്രക്രിയ അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം ഒന്നു തന്നെയാണ്. അയവിറക്കുന്ന മറ്റ് മൃഗങ്ങളെപ്പോലെ തന്നെ പൂർണ്ണ ദഹനത്തിനായി രണ്ട് ഘട്ടമായി ചവയ്ക്കുകയും ദഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് കൂട്ടരിലും ഭാഗികമായ ദഹനവും പൂർണ്ണമായ ദഹനവും രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. അതിനാൽ മുയൽ അയവിറക്കുന്ന മൃഗം തന്നെയാണ്. അല്ല എന്ന് വാദിക്കുന്നവർ ശാസ്ത്രീയ വസ്തുതകളെയും ബൈബിളിനെയും ശരിയായി മനസ്സിലാക്കാത്തവരാണ്. അവരുടെ ലക്ഷ്യം പൊതുജന മധ്യത്തിൽ ബൈബിൾ തെറ്റാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ സത്യസന്ധമായി ബൈബിൾ പഠിക്കുന്നവർക്ക് വിമർശകരുടെ കാപട്യം വ്യക്തമാകും. ഇതൊന്നും യേശു ദൈവത്തിൻ്റെ മനുഷ്യരൂപത്തിലുള്ള പ്രത്യക്ഷതയല്ലെന്നോ യേശു മരിച്ചിട്ടില്ലെന്നോ ഉയർത്തിട്ടില്ലെന്നോ സ്ഥാപിക്കുവാൻ പര്യാപ്തമായ വാദങ്ങളോ സൂചനകളോ അല്ല.